നമസ്കാരം, ഏവർക്കും മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. യോഗനിദ്ര വെടിഞ്ഞ് സാക്ഷാൽ വൈകുണ്ഠനാഥനായ മഹാവിഷ്ണു ഉണർന്നിരിക്കുകയാണ് ഇന്നേ ദിവസം. അതിൻ്റെ ഫലമായി നാല് രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് വളരെയധികം ഭാഗ്യങ്ങൾ വന്നു ചേരുന്നതാണ്. ഇതിനോടകം തന്നെ തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്തെന്നാൽ ഈ പറയുന്ന നാല് രാശിക്കാരായ ആളുകൾക്കും ജന്മനാ തന്നെ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം കൂടുതലായി ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാർക്കായിരിക്കും കൂടുതൽ ഗുണാനുഭവങ്ങൾ ഇന്നേ ദിവസം മുതൽ ജീവിതത്തിൽ വന്നെത്തുവാനായി പോകുന്നത്. ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട രാശിക്കാർ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ നാല് രാശിക്കാരായ ആളുകൾ അറിഞ്ഞിരിക്കേണ്ടതായ ചില പ്രധാന കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഈ നവംബർ മാസത്തിൽ സംഭവിക്കുന്നതായ ചില പ്രധാന കാര്യങ്ങളുണ്ട്. കൂടാതെ വ്യാഴവും ഉച്ചസ്ഥായിയിൽ വളരെയധികം അനുകൂലമായ ഭാവത്തിൽ തന്നെയാണ് നിങ്ങൾക്ക് നിൽക്കുന്നത്. എന്നാൽ ഇവിടെ വ്യാഴത്തിൻ്റെ ആ മാറ്റത്തെ ഒഴിച്ചു വെച്ചാൽ പോലും ഇവിടെ വളരെയധികം ഭാഗ്യ സമയം തന്നെയാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഭഗവാൻ മഹാവിഷ്ണു നൂറ്റി നാൽപ്പത്തിരണ്ട് ദിവസത്തെ നിദ്രയ്ക്ക് ശേഷം യോഗനിദ്ര വെടിഞ്ഞ് ഉണർന്നിരിക്കുന്ന ഇന്നേ ദിവസം അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട രാശിക്കാരായ ഈ നാല് രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രക്കാർക്ക് വളരെയധികം ഭാഗ്യത്തിൻ്റെതായ ഒരു മാസമാണ് ഇന്നേ ദിവസം മുതൽ ആരംഭമായിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗ്യം പൂർണ്ണമായി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തേ ചെയ്യേണ്ടതുമായ കുറച്ച് പരിഹാരങ്ങൾ അല്ലെങ്കിൽ ചില വഴിപാടുകളുണ്ട്. അതുകൂടി ഇന്നത്തെ അധ്യായത്തിലായി ഉൾപ്പെടുത്തുന്നുണ്ട്. അതിനു മുന്നേ ഭഗവാൻ വിഷ്ണുവുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യം നമുക്കൊന്ന് നോക്കാം. ഒരിക്കൽ ഭഗവാൻ വിഷ്ണു ശിവപൂജ ചെയ്യുകയായിരുന്നു. ശിവസഹസ്രനാമം ഉച്ചരിച്ച് ഒന്നൊന്നായി സമർപ്പിക്കുവാനായി ആയിരത്തിയെട്ട് താമരപ്പൂക്കൾ അദ്ദേഹം ശേഖരിച്ചു വെച്ചിരുന്നു. അങ്ങനെ പൂജ ചെയ്തുകൊണ്ടിരിക്കവേ ശിവഭഗവാൻ ഇതിൽ നിന്ന് ഒരു താമരമുട്ട് എടുത്തു മാറ്റുകയുണ്ടായി. അത് എന്തിനാണ് ചെയ്തതെന്ന് വെച്ചാൽ ഭഗവാൻ വിഷ്ണുവിൻ്റെ ഭക്തി എത്രത്തോളം തന്നോട് ഉണ്ട് എന്നത് മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് മഹാദേവൻ ഇങ്ങനെയായി ഒരു പരീക്ഷണം നടത്തിയത്. അങ്ങനെ പൂജ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു താമരമുട്ട് ഇതിൽ നിന്ന് കുറവായെന്ന് മനസ്സിലായ ഭഗവാൻ വിഷ്ണു ആ താമരമുട്ടിൻ്റെ സ്ഥാനത്തേക്ക് തൻ്റെ ഒരു കണ്ണ് പിഴുതെടുത്ത് സമർപ്പിച്ചു ഭഗവാൻ മഹാദേവന് വേണ്ടി. അങ്ങനെ ഭഗവാൻ വിഷ്ണുവിൻ്റെ ആ ഒരു ഭക്തിയിൽ സംപ്രീതനായ ഭഗവാൻ മഹാദേവൻ പ്രത്യക്ഷപ്പെടുകയും പിഴുതെടുത്ത കണ്ണിൻ്റെ സ്ഥാനത്ത് ഒരു താമരപ്പൂവ് വെച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഭഗവാൻ മഹാവിഷ്ണു പുണ്ടരീകാക്ഷൻ എന്ന പേര് നേടിയെടുത്തത്. അപ്പോൾ അതിനു പിന്നിൽ ഈ ഐതിഹ്യമാണുള്ളത്. ഈ ഐതിഹ്യം ഇവിടെ പറയുവാനുള്ള പ്രധാന കാരണം എന്തെന്ന് ചോദിച്ചാൽ, നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും ഏത് പ്രാർത്ഥന നടത്തുമ്പോഴും ഭഗവാനോട് അകമഴിഞ്ഞ് നമ്മുടെ മനസ്സ് തുറന്ന് നടത്തുന്ന പ്രാർത്ഥനകൾ, നടത്തുന്ന പൂജകൾ, നേർ നേർച്ച കാഴ്ചകൾ, ഇതൊക്കെ മാത്രമേ ഭഗവാൻ സ്വീകരിക്കൂ എന്നതാണ് ഇവിടെ നമുക്ക് കാണുവാനായി സാധിച്ചിരിക്കുന്ന സാരാംശം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏത് പ്രാർത്ഥന, ഏത് ദേവീ ദേവന്മാരുടെ നടക്കൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴും ഏത് നേർച്ച കാഴ്ചകൾ സമർപ്പിക്കുമ്പോഴും അകമഴിഞ്ഞുള്ള, അതായത് നിങ്ങളുടെ മനസ്സ് നിറഞ്ഞുള്ള ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ പ്രാർത്ഥിക്കുന്ന ഏത് ചെറുതോ വലുതോ ആകട്ടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഭഗവാൻ സാധിച്ചു തരികയുള്ളൂ. അതുകൊണ്ട് ഇത് ഏവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇനി പറയാൻ പോകുന്ന നക്ഷത്രക്കാരായ ആളുകൾ ഭഗവാൻ വിഷ്ണുവിൻ്റെ സന്നിധിയിൽ ചെയ്യേണ്ടതായ ചില വഴിപാടുകൾ കൂടിയുണ്ട്. അതുകൂടി നമുക്കൊന്ന് നോക്കാം. സാമ്പത്തികമായി ഒരുപാട് പരാധീനതകൾ, ദുഃഖങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പാൽപ്പായസം വഴിപാട് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ സമക്ഷം നടത്താവുന്നതാണ്. അതേപോലെ കുട്ടികളുടെ ബുദ്ധിവികാസത്തിനും ബുദ്ധിവർദ്ധനവിനും വിദ്യാവിജയത്തിനുമായി വെണ്ണ നിവേദ്യം നടത്താമെന്ന നിവേദ്യം അത് കൊടുത്തതിന് ശേഷം പകുതി അതൊരു അല്പം നമുക്ക് തിരുമേനി ഒരു തൂശനിലയിലൊക്കെ തരും. അത് കുട്ടികളുടെ നാവിൽ നമുക്ക് തൊടിയിച്ച് കൊടുക്കാവുന്നതാണ്. കൂടാതെ ഭാഗ്യസിദ്ധി, സാമ്പത്തിക അഭിവൃദ്ധി ഇതിനൊക്കെയായിട്ട് ഭാഗ്യസൂക്താർച്ചന നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നയന രോഗം, അതായത് നേത്രരോഗങ്ങളാൽ വലയുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെയ്വിളക്ക് സമർപ്പിക്കാവുന്നതാണ്. അഭീഷ്ടസിദ്ധിക്കും നേത്രരോഗ നിവാരണത്തിനും കണ്ണുകളുമായി ബന്ധപ്പെട്ട എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതിൽ നിന്ന് ഒരു മാറ്റം ഉണ്ടാകുവാൻ വ്യാഴാഴ്ച ദിവസം ഭഗവാന് നെയ്വിളക്ക് സമർപ്പിക്കാവുന്നതാണ്. അതേപോലെ മഞ്ഞപ്പട്ട് ഭഗവാൻ ഏറ്റവും അധികം പ്രീതനാകുന്നതാണ് മഞ്ഞപ്പട്ട്. അതായത് ഭഗവാൻ അത് കൊടുക്കുന്നതിലൂടെ എന്ത് കാര്യമാണോ വിജയമായി വന്നു ചേരേണ്ടത്, വിജയി ഭവിക്കേണ്ടത്, അതിനായി നിങ്ങൾക്ക് മഞ്ഞപ്പട്ട് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഇനി കദളിപ്പഴ നിവേദ്യം, കദളിപ്പഴ സമർപ്പിച്ചു കഴിയുമ്പോൾ അത് നമുക്ക് തിരിച്ച് പ്രസാദമായി തരുകയും ചെയ്യും. അപ്പോൾ അത് നമ്മൾ ജ്ഞാനലബ്ധിക്കായി വഴിപാട് സമർപ്പിക്കാവുന്നതാണ്, കുട്ടികൾക്ക് പ്രത്യേകിച്ച്. അതേപോലെ ദാരിദ്ര്യമുക്തിക്കാണെങ്കിൽ അവിൽ നിവേദ്യം നടത്താവുന്നതാണ്. കുചേലൻ ഭഗവാന് കൊണ്ടു കൊടുത്തതുപോലെ, ശ്രീകൃഷ്ണന് കൊടുത്തതുപോലെ തന്നെ നമ്മൾ ഭഗവാന് സമർപ്പിക്കുകയാണ്. നമ്മുടെ ദുഃഖങ്ങളൊക്കെ ആ പാതാരവിന്ദകളിൽ സമർപ്പിക്കുന്നു എന്ന ഒരു ചിന്തയോടുകൂടി അവൽ നിവേദ്യം ഭഗവാന് നടത്താവുന്നതാണ്. അപ്പോൾ ഇത് ഈ പറഞ്ഞ ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ട രാശിക്കാരായ നാലു കൂട്ടർക്ക് മാത്രമല്ല, ആർക്കും എപ്പോഴും ഭഗവാന്റെ മുമ്പിൽ വ്യാഴാഴ്ച ദിവസം ഈ വഴിപാടുകളൊക്കെ നടത്താവുന്നതാണ്. വെറുതെ നടത്തിയാൽ പോരാ, ആ ഒരു വേളയിൽ പ്രാർത്ഥിക്കുമ്പോൾ മനസ്സറിഞ്ഞ് അകമഴിഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിക്കുക. അതിനാണ് മുന്നേ ഒരു ഉദാഹരണം ഇവിടെ പറഞ്ഞത്. അത് ഏവർക്കും മനസ്സിലായി കാണും, അതിൻ്റെ സാരാംശം എന്താണ് എന്നത് മനസ്സിലാക്കി കാണുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ വേണം ഏത് ദേവീ ദേവന്മാരോട് നമ്മൾ പ്രാർത്ഥിക്കുവാനും. അപ്പോൾ ഇനി മറ്റു കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് നോക്കാം.
ഇവിടെ നമ്മൾ മഹാവിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഭഗവാനെ മാത്രമല്ല, ലക്ഷ്മി സമേതനായിട്ടുള്ള ഭഗവാൻ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. അതേപോലെ മഹാദേവനെ പ്രാർത്ഥിക്കുമ്പോൾ പാർവതി പരമേശ്വരനായിട്ട്, അതായത് പാർവതി ദേവിയോടൊപ്പമുള്ള മഹാദേവ സങ്കല്പത്തിൽ വേണം പ്രാർത്ഥിക്കാൻ. അപ്പോൾ രണ്ട് ദേവീ ദേവന്മാരുടെ അനുഗ്രഹം കൂടി നമ്മളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ നിലവിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു പരിഹാരം കൂടി പറഞ്ഞു തരാം. അതിന് നിങ്ങൾ ലക്ഷ്മി ദേവിയെയാണ് ആരാധിക്കേണ്ടത്. പൂജാമുറിയിൽ ഒരു ലക്ഷ്മി ദേവിയുടെ ചിത്രം ഏവരുടെയും വീട്ടിലും, അതായത് പൂജാമുറിയിൽ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തിയാലും ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹവും വന്നു ചേരും. അതേപോലെ രണ്ടുപേരെയും ഒരുമിച്ച് പ്രാർത്ഥിച്ചാലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹം വന്നു ചേരും. അതിനായി നമ്മൾക്ക് വേണ്ടത് മഞ്ഞളാണ്. അതായത് ഐശ്വര്യത്തിൻ്റെ ദേവതയാണല്ലോ ലക്ഷ്മി ദേവി. ലക്ഷ്മി ദേവി മഞ്ഞളിൽ വസിക്കുന്നു. മഞ്ഞടി മണ്ണടി പൊന്നമ്മ എന്നതാണ് മഞ്ഞളിനെ അറിയപ്പെടുന്നത്. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുവാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് അഞ്ച് മഞ്ഞൾ ദേവിക്ക് മുന്നിൽ വയ്ക്കുക. അതായത് അഞ്ച് മഞ്ഞൾ പൂജാമുറിയിൽ വൈകുന്നേരം വിളക്ക് കത്തിച്ചിട്ട് ദേവിയുടെ സമക്ഷം വയ്ക്കുക. അതിനുശേഷം അന്നേ ദിവസം അത് പൂർണ്ണമായി അവിടെ തന്നെ ഇരിക്കട്ടെ. പിറ്റേ ദിവസം പ്രഭാതത്തിൽ അതൊരു ചുവന്ന തുണിയിൽ പൊതിഞ്ഞ് നിങ്ങളുടെ പണം സൂക്ഷിക്കുന്ന അലമാരയിൽ വയ്ക്കുക. പണവും സ്വർണ്ണാഭരണങ്ങളും നിങ്ങൾ സൂക്ഷിക്കുന്ന അലമാരയിൽ അതിൻ്റെ ഒരു ഓരത്തായിട്ട് ഈ കെട്ട് അങ്ങനെ ഒരു ചെറിയ കിഴി പോലെ കെട്ടി അങ്ങനെ സൂക്ഷിക്കുക. പണത്തിൻ്റേതായ നിലവിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി സാമ്പത്തിക സ്രോതസ്സുകൾ നിങ്ങളുടെ മുന്നിലേക്ക് തെളിഞ്ഞു വരുന്നതിന് ഭഗവാൻ മഹാവിഷ്ണുവും ലക്ഷ്മി ദേവിയും ഇതിലൂടെ നിങ്ങൾക്ക് അനുഗ്രഹം ചൊരിയുന്നതാണ്. അതോടൊപ്പം തന്നെ ഭഗവാൻ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുമ്പോൾ ലളിതമായ രീതിയിലുള്ള പ്രാർത്ഥനകൾ, അതായത് ഓം നമോ ഭഗവതേ വാസുദേവായ, അല്ലെങ്കിൽ ഓം നമോ നാരായണായ, അല്ലെങ്കിൽ ശ്രീമൻ നാരായണ നാരായണ ഹരി ഹരി എന്നുള്ള ഈ മന്ത്രോച്ചാരണങ്ങൾ, വെറും ലളിതമായ രീതിയിലുള്ള മന്ത്രോച്ചാരണങ്ങൾ കൊണ്ട് ഭഗവാനെ വളരെയധികം പ്രീതനാക്കുവാൻ നമ്മൾക്ക് സാധിക്കുന്നതാണ്. അതിന് വേണ്ടുന്നത് എന്താണ്? ഭക്തിയും വിശ്വാസവുമാണ്. വിശ്വാസമില്ലാതെ നടക്കുമോ നടക്കത്തില്ലേ എന്ന് രണ്ട് ചിന്തയിൽ, രണ്ട് വള്ളത്തിൽ കാലി ചവിട്ടുന്നത് പോലെ ചിന്തിക്കുകയല്ല. ഇത് നടത്തിത്തരും ഭഗവാൻ. എൻ്റെ മനസ്സ് അത്രത്തോളം ഭഗവാനിൽ ഞാൻ അർപ്പിച്ചുകൊണ്ടാണ് എൻ്റെ ഓരോ പ്രാർത്ഥനകളിലും അദ്ദേഹത്തിലേക്ക് എത്തിക്കുന്നത് എന്ന ചിന്തയോടുകൂടി നിങ്ങൾ ഇനി മുതലൊന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. ഇത് ഫലവത്തായി വരുന്നതാണ്. അതോടൊപ്പം തന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കാവുന്നതാണ്, ഗജേന്ദ്ര മോക്ഷം പാരായണം ചെയ്യാവുന്നതാണ്. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിലവിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഇല്ലാതായി പോകുന്നതിന് ഒരുപാട് സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ വ്യാഴാഴ്ച ദിവസം വ്രതമെടുക്കാവുന്നതാണ്. അപ്പോൾ വ്രതമെടുക്കുമ്പോൾ മഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കാൻ സാധിച്ചാൽ ഏറ്റവും ഉത്തമം. അതല്ല, മഞ്ഞ വസ്ത്രങ്ങളില്ലെങ്കിൽ ഭഗവാൻ ഒരു മഞ്ഞപ്പട്ട് അദ്ദേഹത്തിൻ്റെ, അതായത് പൂജാമുറിയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ചിത്രത്തിന് സമക്ഷം നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. നേന്ത്രപ്പഴം ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. അതേപോലെ എല്ലാവിധ ഫ്രൂട്ട്സും ഭഗവാൻ അന്നേ ദിവസം സമർപ്പിക്കാവുന്നതാണ്. വ്യാഴാഴ്ച വ്രതം കൂടി എടുത്താൽ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞത് ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട രാശിക്കാർക്ക് മാത്രമല്ല, ഏതൊരു മനുഷ്യനും ചെയ്യാവുന്നതാണ്. ജീവിതത്തിൽ സാമ്പത്തിക പരാധീനതകൾ, രോഗങ്ങളാലുള്ള വലച്ചിലുകൾ, ബുദ്ധി കുട്ടികൾക്ക് ബുദ്ധി വികാസത്തിനുള്ള കാര്യങ്ങൾ, അതേപോലെ ദമ്പതികൾക്കിടയിൽ ഐക്യമുണ്ടാകുന്നതിന്, അങ്ങനെ ഏത് കാര്യത്തിനായാലും ഭഗവാനെ പ്രാർത്ഥിക്കണം. അപ്പോൾ ഭഗവാൻ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ ലക്ഷ്മി ദേവിയും സമക്ഷമായി, അതായത് സമേതനായിട്ടുള്ള ഭഗവാൻ മഹാവിഷ്ണു ലക്ഷ്മി ദേവി സമേതനായിട്ടുള്ള ആ ഒരു ചിത്രം അല്ലെങ്കിൽ ആ ഒരു ആ ഒരു രൂപത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഏറ്റവും അധികം ഫലം വന്നു ചേരുന്നതാണ്. അപ്പോൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഈ പറഞ്ഞ വഴിപാടുകൾ കൂടി വ്യാഴാഴ്ച ദിവസം നിങ്ങൾ നടത്തേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഭഗവാൻ വളരെയധികം നിങ്ങൾ പ്രസാദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്തത്ര മാറ്റങ്ങളായിരിക്കും ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. അപ്പോൾ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ആ പ്രിയപ്പെട്ട രാശിക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ രാശിയായി വരുന്നത് കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരാണ്. വളരെയധികം അനുഗ്രഹം വന്നു ചേർന്നിരിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങൾ അനുഭവപ്പെടുന്നതായിരിക്കും. മുടങ്ങിക്കിടന്ന എന്തൊക്കെ പദ്ധതികളുണ്ടെങ്കിലും അതൊക്കെ പൂർത്തിയാക്കാൻ അല്ലെങ്കിൽ പുനരാവിഷ്കരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കർമ്മ മേഖലയിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ഭാഗ്യം തുണയായി ഉണ്ടാകുന്നതിനാൽ തന്നെ ഏർപ്പെടുന്ന മേഖലകളിലൊക്കെ ശോഭിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയം കൂടി ഇന്നേ മുതൽ തുടങ്ങിയിട്ടുണ്ട്. ചില മതപരമായ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ആത്മീയമായ ചില പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടാനും മനസ്സ് മറ്റൊരു തലത്തിലേക്ക് ഉയരുവാനും അതുവഴി തന്നെ കുടുംബത്തിലേക്ക് സന്തോഷം, സമാധാനം, ഐക്യം, അതിലുപരി ശാന്തത ഇതൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്സുകൂടി നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ദാനധർമാദികൾ നടത്തുന്നത് ഏറ്റവും അധികം ശ്രേഷ്ഠമായ ഒരു കാര്യമാണ്. ക്ഷേത്രത്തിലേക്ക് അന്നദാനം വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. അതേപോലെ പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം, വസ്ത്രം ഇതൊക്കെ സമർപ്പിക്കുന്നതും വളരെയധികം ശ്രേഷ്ഠമായ പുണ്യകരമായ പ്രവൃത്തിയാണ്. അതോടൊപ്പം തന്നെ വ്യാഴാഴ്ച ദിവസങ്ങളിലൊക്കെ തുളസി നടുന്നത് വളരെയധികം ഉത്തമമാണ്. തുളസി നിങ്ങൾ ഒരു രീതിയിലും, അതായത് ത്രിസന്ധ്യാ സമയങ്ങളിൽ തുളസിയിൽ പോയി സ്പർശിക്കുവാൻ പാടുള്ളതല്ല. അതിനെ ഇറുത്തെടുക്കുവാനോ പിഴുതു കളയാനോ ഉള്ള ശ്രമങ്ങളൊന്നും തന്നെ ആരിൽ നിന്ന് നിങ്ങളുടെ ഗൃഹത്തിൽ നിങ്ങൾ തന്നെ അത് ശ്രദ്ധിച്ചോണം. കാരണം നിങ്ങൾ വളരെയധികം ഭഗവാൻ ഇഷ്ടപ്പെട്ട നക്ഷത്രക്കാരായതുകൊണ്ട് തന്നെ നിങ്ങൾ വസിക്കുന്ന ഗൃഹങ്ങളിൽ തുളസി വളർത്തുന്നത് ഉത്തമമായിരിക്കും. തുളസി താനേ വന്നു ചേരുകയാണെങ്കിൽ ഏറ്റവും അധികം ശ്രേഷ്ഠമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഉള്ള ഭവനത്തിൽ ആ ഒരു ചൈതന്യം നിലനിൽക്കുന്നതിനാൽ തന്നെ തുളസിക്ക് ഹാനി ഉണ്ടാകുന്ന കാര്യങ്ങൾ എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾക്കും അത് ദോഷമായി വരാൻ സാധ്യതയുള്ളതിനാൽ തന്നെ അത് പ്രത്യേകമായി ഒന്ന് ശ്രദ്ധിക്കേണ്ടത് കൂടിയാണ്. പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരായ ആളുകൾക്ക് സമ്പത്ത്, പ്രശസ്തി, അംഗീകാരം ഇതൊക്കെ വന്നു ചേരുന്ന സമയമാണ്. തടസ്സപ്പെട്ട ധനം, അതായത് കിട്ടേണ്ടതായ സ്വത്തുവകകളാകാം, അല്ലെങ്കിൽ ഗവൺമെൻറ്റിൽ നിന്നുള്ള ആനുകൂല്യങ്ങളാകാം, ശമ്പള തടസ്സം എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതാകാം, അതെല്ലാം മാറി ആ വരുമാന സ്രോതസ്സുകൾ നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടുന്ന ഒരു സമയമാണ്. ജോലിയുമായി ബന്ധപ്പെട്ട് സ്ഥാനക്കയറ്റത്തിന്, സ്ഥലം മാറ്റമോ അതിനൊക്കെ ഒരു ഭാഗ്യം ഇവിടെ കാണുന്നുണ്ട്.
ദമ്പതികൾക്കിടയിലുള്ള ബുദ്ധിമുട്ടുകൾ, വിള്ളലുകൾ, സ്നേഹമില്ലായ്മ ഇതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന സമയമാണ്. അതുകൊണ്ടാണ് ലക്ഷ്മി സമേതനായ സാക്ഷാൽ ഭഗവാൻ വിഷ്ണുവിനെ കൂടി നിങ്ങൾ അങ്ങനെ ഒരുമിച്ച് പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത്. എല്ലാ പ്രശ്നങ്ങളും മാറുന്ന ഒരു സമയമാണ്. മനസ്സമാധാനമാണ് നിങ്ങൾക്ക് ഏറ്റവും അധികം ഇപ്പോൾ അത്യാവശ്യമായിട്ടുള്ളത്. അത് ധാരാളം വേണ്ടുവോളം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ മുന്നേ പറഞ്ഞ ആ വഴിപാടുകൾ കൂടി നിങ്ങൾ വ്യാഴാഴ്ച ദിവസം നടത്തുവാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരായ ആളുകൾക്കും വളരെയധികം സുവർണ അവസരങ്ങൾ വന്നു ചേരുന്നൊരു സമയമാണ് തുടങ്ങിയിരിക്കുന്നത്. മുടങ്ങിക്കിടന്ന പദ്ധതികളൊക്കെ തുടങ്ങുവാനായി സാധിക്കുന്നതാണ്. കർമ്മമേഖലയിൽ പുരോഗതി ഉണ്ടാകും. ജോലിയിൽ ജോലിക്കയറ്റം ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായി മാറ്റമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം കാണുന്നുണ്ട്. പുതിയ ചില നിക്ഷേപങ്ങളൊക്കെ തുടങ്ങുവാൻ അനുകൂലമായ സമയമാണ്. കുടുംബത്തിൽ ബഹുമാനം, സമൂഹത്തിൽ മാന്യത, അന്തസ്സ് എന്നിവ വർദ്ധിക്കുന്നതാണ്. മതപരമായ ചില പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ നിങ്ങൾക്കും സാഹചര്യം ഒരുങ്ങുന്നതാണ്. ആത്മീയപരമായി അതേപോലെ ദേവാലയ ദർശനങ്ങളൊക്കെ നടത്തുവാൻ ഭാഗ്യമുണ്ടാകുന്നതാണ്. ശുഭകരമായ ധാരാളം ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം നിമിത്തം. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ഒരുപാട് ഭാഗ്യവും നേട്ടവുമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്നേ ദിവസം മുതൽ വന്നു ചേരാനായി പോകുന്നത്. ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരായ ആളുകൾക്കും ഭഗവാൻ വിഷ്ണുവിൻ്റെ അനുഗ്രഹം വേണ്ടുവോളം ഉണ്ടാകുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ ജന്മനാ തന്നെ ഒരു ഭാഗ്യം കൂടുതലായി ഉണ്ട് എങ്കിൽ പോലും ഈ ഒരു സമയം അതിലേറെ നിങ്ങൾക്ക് വന്നു ചേരാൻ തുടങ്ങിയിട്ടുണ്ട്. ആഗ്രഹങ്ങൾ ഒരുപാട് മനസ്സിലുണ്ട്. ആഗ്രഹങ്ങളൊക്കെ സഫലമാക്കുവാൻ ഭഗവാന്റെ അനുഗ്രഹം ഒരു തുണ, ഒരു കാവൽ നിങ്ങൾക്കൊപ്പം ഉണ്ടാകുന്നതാണ്. ജീവിതത്തിൽ അല്പം ഒരു സ്ഥിരതയില്ലാത്ത അവസ്ഥയുണ്ടായിട്ടുണ്ട്. എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥ, ആ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുന്നതാണ്. സാമ്പത്തികമായി വളരെയധികം ക്ലേശങ്ങൾ അനുഭവിച്ച് നിങ്ങൾക്ക് ആ ക്ലേശങ്ങളിൽ നിന്ന് ഒരു വിടുതൽ, മോചന മോചനമുണ്ടാകുന്നതും ഗുണകരമായ ഫലങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്നതാണ്. ആത്മീയതയാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. ആത്മീയമായൊരു മറ്റൊരു തലത്തിലേക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് പലതും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ആ ഒരു തലത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. മനസ്സിൽ ക്ഷേത്ര ദർശനം നടത്തണം എന്നൊരു ചിന്ത വരുമ്പോഴേ അടുത്തുള്ള ക്ഷേത്രങ്ങൾ ദർശിക്കുക. അത് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ നല്ല ഏത് ദേവി ദേവന്മാരുടെ ക്ഷേത്രവും ദർശിക്കാവുന്നതാണ്. ഇവിടെ ആത്മീയമായൊരു പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന സമയമായതിനാൽ തന്നെ എന്ത് ശത്രുദോഷങ്ങൾ, ശത്രുശല്യങ്ങൾ അത് മാനസികമായി ശാരീരികമായി നിങ്ങളെ തളർത്തുന്നുണ്ടെങ്കിൽ പോലും അതൊക്കെ തട്ടിത്തെറിച്ച് നിങ്ങളിൽ നിന്ന് പോകുന്നതായിരിക്കും. അത്രയ്ക്ക് പോസിറ്റിവിറ്റി ധാരാളമായി ഉള്ള നക്ഷത്രക്കാരാണ്. പ്രത്യേകിച്ച് ഇപ്പോഴുള്ള സമയം ധാരാളമായി ആ ഒരു പോസിറ്റിവിറ്റി നിങ്ങൾക്കൊപ്പം തുണയായി ഉണ്ട് താനും. മാനസികമായിട്ടൊരു സന്തുലിതാവസ്ഥയിൽ എത്തിച്ചേരാൻ സാധിക്കും. ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ആലോചിച്ച് മനസ്സ് മനസ്സൊരു സ്റ്റേബിൾ അല്ലാത്ത അവസ്ഥയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്, ഒരു സ്ഥിരതയില്ലാത്ത അവസ്ഥ. ആ ഒരു അവസ്ഥയ്ക്ക് മാറി ഇവിടെ വളരെ ഭാഗ്യം അനുകൂലമായതിനാൽ തന്നെ എന്തും നിങ്ങൾക്ക് നേടിയെടുക്കാമെന്നുള്ള ആത്മവിശ്വാസം കൂടി വർദ്ധിക്കുന്നതായിരിക്കും. അപ്പോൾ ഭഗവാൻ മഹാവിഷ്ണുവിനെ, അതായത് ലക്ഷ്മി സമേതനായ ഭഗവാൻ മഹാവിഷ്ണുവിനെ ആരാധിക്കുക. ഈ പറഞ്ഞ വഴിപാടുകൾ നിങ്ങൾ തീർച്ചയായും നടത്തുക. അതിനൊരു മടിയും കാണിക്കരുത്. കൂടാതെ പാരായണങ്ങൾ, അതായത് ഭാഗവതം പോലെയുള്ള കാര്യങ്ങൾ, വേദഗ്രന്ഥങ്ങൾ അതൊക്കെ പ്രാർത്ഥിക്കുക, പാരായണം ചെയ്യുക. പ്രാർത്ഥിക്കുന്ന വേളയിൽ ഏത് നേർച്ച കാഴ്ചകൾ വെച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോഴും മനസ്സ് അദ്ദേഹത്തിലേക്ക് അർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിന് ഇതൊരു മാറ്റമായി വരണം. നിങ്ങൾക്ക് പല കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ട്, അതൊക്കെ നേടിയെടുക്കാൻ സാധിക്കണം. നല്ല മാർഗങ്ങളിലൂടെ അല്ലെങ്കിൽ നല്ല വഴികൾ ഭഗവാൻ തെളിയിച്ചു തരണം എന്ന പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഭഗവാൻ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നിങ്ങളുടെ എല്ലാ ഓരോ വിളിക്കും അദ്ദേഹം ചെവിയോർത്ത് കാത്തിരിക്കും. ഓരോ ആഗ്രഹങ്ങളും അദ്ദേഹം നടത്തി തരുന്നതാണ്. അപ്പോൾ ഇന്നേ ദിവസം മുതൽ ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ ആ ഒരു ശക്തി ഭഗവാൻ മഹാവിഷ്ണുവാണ്. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം, ലക്ഷ്മി സമേതനായ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം ധാരാളം ധാരാളമായി കൂടെയുണ്ട് എന്നൊരു ബോധത്തോടു കൂടി മുന്നോട്ട് പോവുക. പറഞ്ഞ വഴിപാടുകൾ കൂടി ഒന്ന് ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കുക. ഒരു വലിയ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. നന്ദി.